ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു കഥയാണ് പറയാൻ പോകുന്നത് കേട്ടോ. കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഥയിലേക്ക് പോകാം. ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ഒരു ബീഹാറി കഥയാണ് പറയാൻ പോകുന്നത്. ഓക്കേ, കഥയുടെ പേരാണ് ഒളിഞ്ഞിരിക്കുന്ന ശക്തി. പണ്ട് പണ്ട് ഒരിടത്തൊരു ബ്രാഹ്മണ യുവാവുണ്ടായിരുന്നു. വേദമന്ത്രങ്ങളും ആചാരങ്ങളുമെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു ആഗ്രഹം തോന്നി. മറ്റാർക്കും അറിയാത്ത ദിവ്യശക്തിയുള്ള ഒരു മന്ത്രം തനിക്ക് പഠിക്കണം.
തന്റെ ഗുരുവിന്റെ അടുത്തെത്തി വിവരം പറഞ്ഞു. മറ്റൊരു ശിഷ്യനും പ്രകടിപ്പിക്കാത്ത
അയാൾ നേരെ തനിക്കാത്ത ആഗ്രഹം കാട്ടിയ ശിഷ്യനെ ഗുരു അനുഗ്രഹിച്ചു. പിന്നെ ഒരു പുതിയ മന്ത്രം ചെവിയിൽ ഉപദേശിച്ചു കൊടുത്തു. ഗുരുവിനെ പ്രണമിച്ച് ദക്ഷിണയും നൽകി ശിഷ്യൻ യാത്രയായി. തനിക്ക് ലഭിച്ച അസാധാരണ മന്ത്രത്തിന്റെ ദിവ്യശക്തിയിൽ വിശ്വസിച്ച് ശിഷ്യൻ തീർത്ഥാടനത്തിനായി യാത്ര പുറപ്പെട്ടു. ഒടുവിലയാൾ ഹരിദ്വാറിൽ എത്തിച്ചേർന്നു. പുണ്യനദിയായ ഗംഗയുടെ പവിത്രജലത്തിൽ മുങ്ങിക്കുളിക്കാനായി ആ ബ്രാഹ്മണൻ പടവുകളിറങ്ങി. അപ്പോഴുണ്ട് തന്റെ ഗുരു തനിക്കു മാത്രമായി ഉപദേശിച്ചു തന്ന ദിവ്യമന്ത്രം പല ഭക്തരും നദിയിൽ ഇറങ്ങി നിന്ന് ഉരുവിടുന്നു. പലർക്കും അറിയാവുന്ന ഒരു മന്ത്രമാണോ ദിവ്യമെന്ന പേരിൽ താൻ കൊണ്ടുനടന്നത്? അയാൾക്ക് വലിയ നിരാശയും ഗുരുവിനോട് ദേഷ്യവും തോന്നി. തന്നെ കബളിപ്പിച്ച ഗുരുവിനോട് ഇതേക്കുറിച്ച് ചോദിക്കുവാൻ തന്നെ അയാൾ നിശ്ചയിച്ചു. ബ്രാഹ്മണ യുവാവ് ഗുരുവിന്റെ ആശ്രമത്തിലെത്തി. പലർക്കും മനഃപാഠമായ ഒരു മന്ത്രം ദിവ്യമെന്ന പേരിൽ തനിക്ക് ഉപദേശിച്ചത് എന്തിനാണെന്ന് ഗുരുവിനോട് തിരക്കി. ഗുരു മറുപടിയായി ചിരിക്കുക മാത്രമാണ് ചെയ്തത്. തുടർന്നദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ പന്തെടുത്ത് ശിഷ്യന് നൽകിക്കൊണ്ട് പറഞ്ഞു: "നിന്റെ സംശയത്തിനുള്ള മറുപടി ഇതാ ഈ പന്താണ്. ഇത് നീ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണം. വാങ്ങുന്ന ആളിന്റെ മുഴുവൻ സമ്പാദ്യവും തന്നാൽ മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. " ശിഷ്യൻ അത് കേട്ട് പന്തും വാങ്ങി ചന്തയിലേക്ക് പോയി. ഒരു പന്തിന്റെ വില അത് വാങ്ങുന്ന ആളിന്റെ സ്വത്ത് മുഴുവനാണെന്ന് പറഞ്ഞാൽ ആരാണ് ചിരിക്കാത്തത്? ചന്തയിൽ കൂടിയ ജനം ബ്രാഹ്മണനെ ശരിക്കും പരിഹസിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അയാൾ ചന്തയിൽ നിന്നും തെരുവിലേക്കിറങ്ങി. പന്ത് വേണോ എന്ന് പലരോടും അന്വേഷിച്ചു. നടന്ന് ഒടുവിൽ ഒരു സ്വർണ്ണപ്പണിക്കാരന്റെ അടുത്തെത്തി. മുഴുവൻ സ്വത്തും ബ്രാഹ്മണന് കൈമാറി ആ പന്ത് വാങ്ങുവാൻ അയാൾ തയ്യാറായി. ബ്രാഹ്മണ യുവാവ് പണവും വാങ്ങി എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ പതുങ്ങി നിന്നു. ഒറ്റനോട്ടത്തിൽ തന്നെ അത് അതിദിവ്യമായ ഒരു പന്താണെന്ന് തട്ടാൻ മനസ്സിലാക്കിയിരുന്നു. അയാൾ പന്തുമായി തന്റെ പണിപ്പുരയിലേക്ക് നടന്നു. അവിടെ വന്ന് അയാൾ ആ പന്ത് രണ്ടായി പിളർന്നു. പന്തിൽ നിന്നും അമൂല്യരത്നങ്ങൾ തറയിൽ വീണ് ചിതറി. അവയുടെ ദിവ്യപ്രകാശത്തിൽ അയാളുടെ പണിപ്പുര ഉജ്ജ്വലിച്ചു. ആ പ്രകാശം കണ്ടിട്ട് പൗർണമി മണ്ണിൽ വീണു എന്നാണ് ജനം കരുതിയത്. വിവരം രാജാവും അറിഞ്ഞു. അദ്ദേഹം സൈന്യവുമായി തട്ടാന്റെ പണിപ്പുരയിലേക്ക് പാഞ്ഞു.
ഭയന്നു വിറച്ച തട്ടാൻ താൻ കരുതിയതിലും എത്രയോ വിലപിടിപ്പുള്ള ആ പന്ത് അടച്ച് ഉടമയായ ബ്രാഹ്മണന് തന്നെ നൽകിക്കൊണ്ട് പ്രശ്നങ്ങളിൽ നിന്നും തലയൂരി. അവിശ്വസനീയമായ സത്യങ്ങൾ നേരിൽ കണ്ട ബ്രാഹ്മണൻ പന്തുമായി തിരികെ ഗുരുവിന്റെ അടുത്തെത്തി നടന്നതെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു. ഗുരു മധുരമായി ചിരിച്ചു. പിന്നെ പറഞ്ഞു. "ചന്തയിലെ ജനങ്ങളെപ്പോലെയാണ് ഹരിദ്വാറിൽ നീ കണ്ട ഭക്തന്മാർ. തങ്ങൾ ചൊല്ലുന്ന മന്ത്രത്തിന്റെ മഹത്വം അവർക്കറിയില്ല. പന്തിന്റെ ദിവ്യത്വമറിഞ്ഞ തട്ടാനെപ്പോലെ നീ ആ മന്ത്രത്തിന്റെ ദിവ്യത്വമറിയുമെന്ന് കരുതിയാണ് ആ മന്ത്രം ഞാൻ നിന്നെ പഠിപ്പിച്ചത്. കഴിവും അധ്വാനശേഷിയുമുള്ളവർക്ക് ഏതൊന്നിലും ഒളിഞ്ഞിരിക്കുന്ന മഹാശക്തിയെ പുറത്തുകൊണ്ടുവരാനാകും. " ഇതുകേട്ട് ശിഷ്യൻ ഗുരുവിന്റെ പാദങ്ങളിൽ വീണു നമസ്കരിച്ചു. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.